ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു ചെന്നൈ സ്പെഷ്യൽ സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല മണമുള്ളൊരു സാമ്പാറാണ് കേട്ടത്. ഒരു പ്രാവശ്യം സാമ്പാർ ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ വീണ്ടും വീണ്ടും തയ്യാറാക്കും കേട്ടോ. അത്രയും ടേസ്റ്റുള്ളൊരു സാമ്പാറാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടെ ഒന്ന് മറക്കരുത്. അപ്പോൾ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ നൂറ് ഗ്രാം അളവിൽ തുവരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് കഴുകി കൂടെ എടുക്കണം. കഴുകി എടുത്തതിന് ശേഷം പിന്നെ ഈ ഒരു പരിപ്പൊന്ന് വേവാനായിട്ടുള്ള വെള്ളം കൂടെ ഇതിൽ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുക്കർ അടച്ചിട്ട് ഈ ഒരു പരിപ്പൊന്ന് വേവിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു സാമ്പാറിന് വേണ്ടിയിട്ടുള്ള പുളിയൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള പുളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് കുതിരാനൊക്കെ ആയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നല്ലോണമൊക്കെ ഒന്ന് കുതിർന്ന് വരട്ടെ. ഇനി ചുവട് കട്ടിയായിട്ടുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ അതല്ലെങ്കിൽ ഓയിലോ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഒരു കാൽ ടീസ്പൂണൊക്കെ കുറവില്ല, അതായത് ഒരു നുള്ളു ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. അപ്പോൾ ചെറിയ ജീരകം ചേർക്കണോണ്ട് സാമ്പാറിന് ആ ഒരു ചെറിയ ജീരകത്തിൻ്റെ മണം ഉണ്ടാവുമെന്നൊന്നും വിചാരിക്കണ്ട. ഈ ഒരു സാമ്പാറിൽ നമ്മൾ സാമ്പാർ പൊടി മറ്റു കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കില്ല. അപ്പോൾ എല്ലാം കൂടെ മിക്സായിട്ട് നല്ലൊരു മണമുള്ളൊരു സാമ്പാറായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുക. ജീരകം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു സവാള ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം സോഫ്റ്റായിട്ട് വരുന്നത് വരയ്ക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു സവാളയ്ക്ക് പകരമായിട്ട് നമുക്ക് ചെറുള്ളി ആണെങ്കിലും എടുക്കാം കേട്ടോ. അതായാലും കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ സവാള നല്ലോണം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു സമയത്ത് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റ്, ബീൻസ്, മുരിങ്ങക്കായ, കത്തിരിക്ക, ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം പഴുത്തിട്ടുള്ള ഒരു തക്കാളി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. കഷ്ണങ്ങളെല്ലാം ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് വേവാനായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം ഈ ഒരു കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാനായിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം കേട്ടോ ഈ ഒരു കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ നല്ലോണം ഒന്ന് വറ്റിയിട്ട് കഷ്ണങ്ങളൊക്കെ പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പുളി ഉണ്ടല്ലോ, അത് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം ആ ഒരു പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സാമ്പാർ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള സാമ്പാർ പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് വീണ്ടും നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് കൂടെ എടുക്കണം. എന്നാലാണ് ഈ ഒരു കഷ്ണങ്ങളിൽ എരിവും പുളിയൊക്കെ നന്നായിട്ടൊക്കെ ഒന്ന് പിടിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നല്ലോണം തന്നെ തിളച്ചിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കഷ്ണങ്ങളിൽ എരിവും പുളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന പരിപ്പുണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ പരിപ്പ് ഞാനിവിടെ നല്ലോണം തന്നെ വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തൈ വെച്ചിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ചിലർക്ക് പരിപ്പ് അത്രയ്ക്ക് അങ്ങോട്ട് വേവണത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ ഇങ്ങനെ ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലോണം ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു പരിപ്പ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ല തിക്കായിട്ടാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഞാനിതിലേക്ക് ഒരല്പം കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ലൂസാക്കിയിട്ട് എടുക്കുകയാണ്. ഇതിലോട്ട് നമ്മൾ പരിപ്പും വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പ് കുറച്ച് കുറവായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരല്പം കൂടെ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടാണ് ഞാനിതൊന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കണത്. അപ്പോൾ അതേ കുറച്ചും കൂടെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഇതിപ്പോൾ നല്ലോണം തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ചധികം മല്ലിയില കൂടെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. തമിഴ്നാട് സാമ്പാറിൽ അറിയാമല്ലോ മല്ലിയിലൊക്കെ ഇച്ചിരി കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ചധികം മല്ലിയിലൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കണത്. മല്ലിയിലൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ അതൊന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു മല്ലിയിലയുടെ സ്മെല്ലൊക്കെ ഈ സാമ്പാറിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇറങ്ങി കിട്ടാനായിട്ടാണ്. ഞാനിവിടെ മല്ലിയിലയും കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം തന്നെ തിളപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ സാമ്പാർ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് കുറച്ച് താളിപ്പ് കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഓയിലിൽ കടുക്, ഉലുവ, മുളക്, കറിവേപ്പിലൊക്കെ ഇട്ടിട്ടൊന്ന് താളിച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇതും കൂടെ ഒരു സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല മണം നല്ല രുചിയുള്ള സാമ്പാർ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ സാമ്പാർ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും തയ്യാറാക്കും കേട്ടോ. അത്രയും ടേസ്റ്റുള്ള നല്ലൊരു സാമ്പാറാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.